ഫ്രണ്ട്സ്, അപ്പോൾ ചൂണ്ടാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ ചൂണ്ടാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അൾട്രാലൈറ്റ് ടാക്കിൽ ഉപയോഗിച്ചുള്ള പരിപാടിയാണ്. ഈ കാണുന്ന ഷെയഡ്, അതുപോലെ തന്നെ ചെറിയ ജിഗ് ലൂറൊക്കെ ഇട്ട് കാസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ പാലത്തിനടിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ കാണുന്ന ഒഴുക്കിലൊന്ന് അടിച്ച് നോക്കാം നമുക്ക്. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന റീൽ എന്ന് പറഞ്ഞാൽ സീനയുടെ തൗസൻഡ് അൾട്രാലൈറ്റിൻ്റെ ഒരു റീൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ബെർക്കിലിയുടെ ചെറിയ വുഡൻ റോഡ് ഉപയോഗിക്കുന്നത്. അതിന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് അവിടെയൊക്കെ. മീനടിക്കില്ല നോക്കാം. മീനടിച്ചിട്ടുണ്ട് guys. Oh miss miss miss. അടുത്ത ലാസ്റ്റ് നോക്കാം. യെസ് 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 അടുത്തടിച്ച് അടുത്തടിച്ച് അടിച്ചടിച്ചടിച്ച്. യെസ്, സൈസ് സൈസ് ആണോ ഗേസ്? ഗേസ്, മിസ്സായി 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 മിസ്സായി. അതൊക്കെ രണ്ട് മീൻ അടിച്ചു, രണ്ട് മീൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. Yes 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 അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച്. ഭഗവതി, മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മിസ്സായി. അപ്പം അധികം സൈസൊന്നുമില്ല, ചെറിയ മീൻ അടിച്ചിട്ടുള്ളത്. ഓ മിസ്. അടുത്ത നെക്സ്റ്റ് ചെയ്തോ.
പോയി. അങ്ങനെ അങ്ങനെ
മരത്തുമ്മ കുടിക്കട്ടോ.
അടിച്ചടിച്ച് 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 അടിച്ചടിച്ച്. Yes yes, come on come on come on. ആ റോഡ് വഴി പിടിക്കും. യെസ്, അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ട്, വാലാത്തൻ. I I I പോയി പോയി പോയി. ഇതന്നെ പരിപാടി ഇവിടെ പോയത് അല്ല, അത് ഇവിടുന്ന് കാണുമല്ലോ. കേറുമ്പോ വലിപ്പുണ്ടാവും, കയ്യിലൊക്കെ ഉണ്ടാവും. മീൻ മീനെവിടെയാ? മീനെവിടെയാ? അവിടെ ഉള്ള മീൻ മുക്കപ്പയാണ്, അല്ലെങ്കിൽ ശരിയാവില്ല. അത് വെറുതെ ഞാൻ മീനെ കളി. ഓ അടിച്ചടിച്ചടിച്ചടിച്ചു അടിച്ചു അടിച്ചടിച്ചടിച്ചു. യെസ്, അടുത്ത് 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 ആ ചൂണ്ട വലിച്ചിട്ട് വേഗം. Yes, come on come on come on come on come on. ചൂണ്ടേറ്റി എന്ത് വായി യെസ്, ഒരു മീൻ അടിച്ചിട്ട് ഇതിനെന്താ ഹുക്കപ്പെടുന്ന ചിലപ്പോൾ പോവില്ല കേട്ടാ. ആ പതുക്കെ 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 പതുക്കെ. Yes, come on. ഒരെണ്ണം അങ്ങനെ കയറാൻ പോണ്. ചാടിപ്പോരുത്, ചാടി ചാടരുത് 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 ചാടരുത്. Yes, come on. ഓ ഒരു സൈസാട്ടാ സൈസാട്ടാ സൈസാ. ബ്രൈഡ് കൂട്ടോ പൊക്കുമ്പോൾ പ്രശ്നമാണത്, വിഷയമാണ്. ചവിട്ടിയോളട്ടാ ചാടിപ്പോണ്ടെങ്കിൽ. കൈ ലിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, ലിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, കൈ പിടിക്കണം. ലിഫ്റ്റ് ചെയ്തപ്പോൾ ഊരി പോവും. അന്ന് മാറ്.
കണ്ണുപോയി.
ആ കണ്ണൊക്കെ നോക്കട്ടെ. ഒരം കയറിയില്ല. സൈസ് പോലെ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടാ. അടിച്ചു അടിച്ചു നിലത്ത് നിലത്തിട്ടാ. അയ്യോ പടയ്ക്കാൻ നമുക്ക്.
നമുക്ക് ലൈവ് ഇറക്കുന്നു അറുപത്തി.
അപ്പോൾ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടാ, അത്യാവശ്യം നല്ലൊരു വാല തന്നെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ കണ്ണ് കുറച്ച് ഡാമേജ് ചെയ്യണ്ട, അതിനും കുഴപ്പമില്ല. നല്ല സൈസ് ഒരു വാലത്തൻ. ഓക്കെ, അതെ കിട്ടില്ല. ടാർപോൺ, ടാർപോൺ ഫിഷ്. നമ്മൾ അത്യാവശ്യം എറിഞ്ഞിട്ട് കുറച്ച് സ്ട്രൈക്ക് കിട്ടി, കുറച്ച് മീൻ മിസ്സായി, ഒരു മീനൊക്കെ കയറിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്തല്ലോ കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം. മീനിൻ്റെ കൂടെ അത്യാവശ്യം സ്ട്രൈക്ക് ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ശരി, ബൈ.